നമ്മളെവിടെ പോന്നേ? ആരടിച്ചു വരുന്നത്രേ. രാവിലെ വെറും വയറ്റിൽ വന്നോണ്ട് എന്തെങ്കിലും അകത്താക്കാൻ പോകുന്നു.
Hi friends, welcome to our channel. ഞങ്ങൾ ഇന്ന് പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് പോകുന്നത് അവിടെ മനോരമയുടെ മെഷീനറി ട്രേഡിംഗ് എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഏട്ടൻ പോകുമ്പോൾ ഏട്ടന്റെ കൂടെ ഞാനിങ്ങ് ഇറങ്ങിയതാണ്. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് ട്രെയിനിനാണ് കോഴിക്കോടേക്ക് പോകുന്നത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ കാറ് വെച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന വഴി കോഫി ഹൗസിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എക്സ്പോന് പോകുന്നവരെ സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിട്ടില്ല. അവിടെ പോയിട്ടും എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോഴേക്കും എന്റെ ബോധം പോയി. കാരണം അത്രയും തിരക്കായിരുന്നു അവിടെ. ശരിക്കും അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ ഒരു ഒഴുക്കിനനുസരിച്ച് പോവുകയായിരുന്നു. പിന്നെ ഒന്നും മെഷീനറീസ് സെപ്പറേറ്റ് ആയിട്ട് നോക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ക്യൂ അങ്ങോട്ട് അങ്ങ് പോവുമായിരുന്നു.
ഇതെന്താണ്? ജനറേറ്റർ. മിക്കവാറും ഫോണിലേ നോക്കുന്ന AC.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry.
Oh, but I don't wanna jinx it, baby. Let's not get ahead of my time. Oh, but I don't wanna miss you, baby. So I stand up and speak my mind. Oh, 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 ooh, oh, oh. Baby, you give me ice and fire. You're chilling when the rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Baby, you give me ice and fire. You're channeling wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, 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 ooh, oh. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, And twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, but I don't wanna jinx it, baby. Let's not get ahead of my time. Oh, but I don't wanna miss you, baby. So I stand up and speak my mind. Oh, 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 ooh, oh, oh. Baby, you give me ice and fire. You're chilling in the rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Baby, you give me ice and fire. You're channeling wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, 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 oh.
ഇതിൽ ഫസ്റ്റ് ടൈമാ സാധനം വന്നത്.
അന്നേരം അരിയാ.
അരി.
ഇതിൽ 12 തരം ഔഷധം ചേർത്തുണ്ടാക്കുന്ന കരിപ്പെട്ടിയാ. പനി, ചുമ, തൊണ്ടവേദന, കഫം. ഇത് അര കിലോ 200, കാൽ കിലോ 150 ഓഫറാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കാം. 2 വർഷത്തേക്ക് നാശാവില്ല. ചുമ, തൊണ്ടവേദന, കഫം കെട്ടെല്ലാം വന്നാൽ കാപ്പി ഉണ്ടാക്കാം. കാപ്പി ഉണ്ടാക്കാൻ എങ്ങനെയാ വെച്ചാൽ വെറും 2 ഗ്ലാസ് ചൂടുവെള്ളത്തിലോട്ട് ഈ ഒരു പീസ് ചുമ്മാ ഇട്ടാൽ മതി, കാപ്പിയായി. വേറെ അതിലോട്ട് അഡീഷണൽ ആയിട്ടൊന്നും ആഡ് ആക്കണ്ട. ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഒന്നും വേണ്ട. ചുമ, തൊണ്ടവേദന, കഫം കെട്ടെല്ലാം മാറിക്കണം. അപ്പോൾ തന്നെ അടിവയറിലൊക്കെ നല്ല വേദന വരുമ്പോ കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതാണ്.
200 രൂപ, 200 രൂപ.
തേങ്ങാ ചേരല്ല, അറിയാതെ കയ്യൊന്ന് തൊട്ടിയാൽ മുറിയത്തൊന്നുമില്ല.
മൂർച്ച പോകത്തില്ല. ബ്ലേഡിന് നമ്മൾ 3 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഫുൾ SS blade കിട്ടും 150 രൂപ. അത് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ വരാം.
മെഷീൻ്റെ RPM കുറവാണ്.
വയനാട് നല്ല ലീഡിങ്
ബ്ലേഡ് ഷാർപ്പാണെങ്കിൽ പോലും സ്പീഡ് കുറവാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് ഇനി അറിയാതെ കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുറിയത്തുള്ളൂ. സേഫ് ആയിട്ട് തന്നെ ഉപയോഗിക്കാം.
കറണ്ട് പോയാൽ ഇൻവെർട്ടർ.
ഒരു ലോക്കുണ്ട്. യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ലിവറിനെ അങ്ങ് ലോക്ക് ചെയ്യും.
റേറ്റ് 2900.
പിന്നെ ഷെയ്ക്ക് ആവും. നമുക്ക് ടൈല്, ഗ്രാനൈറ്റ്, വുഡ്, ഗ്ലാസ് തുടങ്ങി ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്ന ഏത് സർഫസിലും വെക്കാം. ത്രെഡൊക്കെ റിമൂവബിൾ ആണ്. ഇതേപോലെ അഴിച്ചെടുക്കാൻ പറ്റും.
കറക്റ്റ് അഡ്രസ് പിൻകോഡ് സഹിതം തന്നാൽ മതി.
3 വർഷത്തേക്കൊന്നും ബ്ലേഡ് മാറ്റേണ്ട SS അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാർപ്നെസ് പോയിട്ടുണ്ടെങ്കിൽ തന്നെ സ്പെയർ ഉണ്ട്.
എന്നിട്ട് അയച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിന്റെ ആ കൊറിയറിന്റെ ഫോം വാട്സപ്പിൽ അയച്ചു തരും.
ബ്ലേഡ് മാത്രമായിട്ട് ചേഞ്ച് ചെയ്ത് ഉപയോഗിച്ചെടുക്കാം.
അപ്പം വീട്ടിൽ സാധനം കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങളുടെ
റേറ്റ് എത്ര വരുന്നത്?
150 രൂപയാകത്തുള്ളൂ ഒരു അഡീഷണൽ ബ്ലേഡ്.
നമ്പറിൽ ബാക്കി എമൗണ്ട് ഗൂഗിൾ പേ ചെയ്യും.
നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഗിയർ സെറ്റുകളൊക്കെ മെറ്റലാണ്, പൊട്ടി പോവുകയോ സ്റ്റക്ക് ആയിട്ടൊന്നും വരില്ല.
ചിന്നു അല്ല മോനെ, അവിടെ അവിടെ ഇങ്ങോട്ട് പോ.
ഇത് വളരെ ചുരുങ്ങിയ പവർ കൺസപ്ഷനിൽ ഡെയിലി യൂസബിളായിട്ട് ഉപയോഗിച്ചെടുക്കാം.
ഇതിലെ കയറി, ഇതിലെ എടാ, ഒന്ന് ചിരണ്ടി കാണി.
2900.
പേരൊന്നും പറ. പിൻകോഡ് വേണ്ട, അത് അവിടെ ചെന്നിട്ട് ഞങ്ങൾ വിളിക്കുമ്പോൾ തന്നാൽ മതി.
ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് തേങ്ങ വെക്കുമ്പോഴേ ഇങ്ങനെ വെക്കരുത്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ വിളിക്കുമ്പോൾ മാഡം കറക്റ്റ് അഡ്രസ്സ് ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നാൽ മതി.
തേങ്ങ ഒഴിയുമ്പോൾ ഇങ്ങനെ പിടിക്കുക, കണ്ടോ?
അല്ലെ ഞങ്ങൾ എഴുതിയെടുത്തോളാം. എന്നിട്ട് ഞങ്ങൾ അയക്കുള്ളൂ.
ഇത് മെഷീൻ കറങ്ങുന്ന ലെഫ്റ്റിലോട്ടാണ്.
അയക്കുന്നതിന് മുമ്പ് പറയും ഇന്ന പോലെ സാധനം കൊറിയർ ചെയ്യുന്നെന്ന്.
അതേപോലെ വെക്കുക, റൈറ്റ് സൈഡിലോട്ട് കറങ്ങും. ചുമ്മാ അതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ
അപ്പം കൊറിയർ ചെയ്തിട്ട് അതിന്റെ സ്ലിപ്പും വാട്സപ്പിൽ അയച്ചു തരും. അത് അവിടെ വെച്ചിരുന്നാൽ മതി. അവർ കൊറിയർ സാധനം പ്രൊഫഷണലായിരിക്കും.
അതെ തന്നെ.
ഞങ്ങൾ അത് അവിടെ കൊണ്ടു തരുമ്പോൾ അത് വാങ്ങിച്ചോടുക.
ബലം പിടിക്കണ്ട, ബലം പിടിക്കുന്നതാണ് നമ്മുടെ കൈക്ക് ഷേക്കിങ് വരുന്നത്.
ഒരു പൈസയും കൊടുക്കണ്ട. ഞങ്ങൾ ഇവിടുന്ന് പൈസ കൊടുത്താൽ കൊറിയർ ചെയ്യുന്നത് അവിടെ വരുന്നതിന് ശേഷം ഞങ്ങളുടെ ആർക്ക് 2400 500 ഇവിടെ തന്നിട്ടുണ്ട്.
നമ്മൾ ബലം പിടിക്കാതെ വളരെ ഫ്രീ ആയിട്ട് ചെയ്താൽ മതി. അതെ, നേരെ ഒന്ന് മുകളിലോട്ടും താഴത്തോട്ടും മൂവ് ചെയ്ത്. അതെ തന്നെ, അത്രേ ഉള്ളൂ. അത് കറക്റ്റ്.
തുടക്കുന്നത് കണ്ട.
കറി, കറ, അച്ചാറ്, തൈര്, അങ്ങനെ എന്ത് ആയിക്കോട്ടെ സോസാ. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മാത്രം മതി. ഈ ക്ലോത്തിലേക്ക് അബ്സോർബ് ചെയ്തു. മൈക്രോ ഫൈബറിന് അബ്സോർപ്ഷൻ കപ്പാസിറ്റി കൂടുതലാണ്. ഇത് വാഷ് ചെയ്യാതെ തന്നെ നമുക്ക് അടുത്ത അറിയാം, വേറെടുത്തേക്ക് സ്പ്രെഡ് ആവില്ല. അപ്പോൾ സാധാരണ മോപ്പ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകണ്ട. വീട് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ക്ലോത്ത് മാത്രം വെച്ച് കഴുകാം. ഇങ്ങനെ ഒരു ക്ലോത്ത് നമുക്ക് ഒരു വർഷം
അത് ഊരിയിട്ട് അത് കഴുകിയാ മതി കേട്ടാ.
ഇതിപ്പോൾ ഒരു ക്ലോത്ത് കൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കും. ഇത് ഗമ്മൊന്നുമല്ല, മൈക്രോ.
ഇതാണ് നമ്മൾ പറഞ്ഞ റോബോട്ട്. അത് എക്സിറ്റ്. ഇങ്ങനെ നമ്മളിരുന്ന് രക്ഷപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ എക്സ്പോന് ഏട്ടൻ വിചാരിച്ച സാധനമൊന്നുമല്ല ഉണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ എക്സ്പോന് വരുന്ന സമയത്ത് ഏട്ടൻ എന്നോട് പറഞ്ഞത് നമുക്ക് എക്സ്പോ കഴിഞ്ഞിട്ട് കോഴിക്കോടൊന്ന് കറങ്ങാം, മുട്ടായിത്തെരുവിൽ പോവാമെന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ചാടിത്തുള്ളി വന്നത്. പക്ഷെ അവിടുത്തെ തിരക്കും ബഹളവും കാരണം പുറത്തിറങ്ങിയപ്പോഴേക്കും നല്ല തലവേദനയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാരഗണിൽ പോയി ഒരു ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നേരെ അടുത്ത ട്രെയിൻ കയറി കണ്ണൂരേക്ക് വന്നു.